എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ AR നഗറിൽ താമസിക്കുന്ന മൂസക്കായക്കയുടെ പെരുവള്ളൂർ പഞ്ചായത്തിലുള്ള മീൻകുളത്തിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊരു 2 വീഡിയോ മുൻപ് കണ്ടിരുന്നു. അപ്പൊ എന്തായാലും അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മളിപ്പോ കഴിഞ്ഞ ആഴ്ച നമ്മൾ അറിഞ്ഞത് ഈ പറഞ്ഞ aasamvala ഉപയോഗിച്ചുകൊണ്ട് തന്നെ alfaham ചെയ്യുകയാണെങ്കിൽ വളരെ ടേസ്റ്റ് ആണെന്ന് നമ്മളോട് മുസക്കോയൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ എന്തായാലും ആ ഒരു വിശേഷം നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും സമയം കളയണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പേരെങ്ങനെയാണ്?
പേര് സീതലവി.
സൈതലവി. സ്ഥലം എവിടെയാണ്?
കറുത്തമ്പടി.
ഏർത്തുമ്പടി. അപ്പൊ ഈ alfaham ഒക്കെ എല്ലാ ചിക്കനും ഇതൊക്കെ അല്ലാതെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഈ മീൻ വെച്ചിട്ടുള്ള alfaham ചെയ്യാറുണ്ടോ?
എല്ലാം ഉണ്ടാക്കും.
ഉണ്ടാക്കും. ഈ മീൻ വെച്ചിട്ടുണ്ടാക്കിയാൽ ഇതിന് ടേസ്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ആ ചിക്കനേക്കാളും ടേസ്റ്റ് കൂടുതലാണോ കുറവാണോ?
അത് മീനിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ ഉണ്ടാവും.
ആ,
മീന് ടേസ്റ്റ് കൂടുതലായിരിക്കും, ചിക്കനെക്കാട്ടി ടേസ്റ്റ് ആയിരിക്കും.
ടേസ്റ്റ് കൂടുതലായിരിക്കും.
ആ അതെ.
അപ്പൊ എന്തായാലും ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് പലരും ഈ പറഞ്ഞ പോലെ aasamvala അല്ലെങ്കിൽ നെയ്വാള എന്നൊക്കെ പറയുമ്പോ
ഇതുകൊണ്ട് ഈ വാള കൊണ്ട് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കലില്ല എന്നാണ്.
ആ
ഈ വാള വെച്ചിട്ട് മറ്റുള്ള മീനൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കല്. ഇത് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കി നമ്മൾ നോക്കുകയാണ്, ഉണ്ടാക്കി നോക്കി എല്ലാ പരീക്ഷ ഞങ്ങൾ പരീക്ഷിച്ച് നോക്കി.
ആ ഉണ്ടാക്കി നോക്കുകയാണ്, ഫസ്റ്റ് ടൈം പരീക്ഷണമാണ്.
അപ്പോൾ തരക്കില്ല, ടേസ്റ്റ് ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്.
ആ ആ ആ ഈ പറഞ്ഞ പോലെ നെയ്യൊക്കെ ഒഴിവാക്കിയിട്ടാണോ നമ്മൾ ഉണ്ടാക്കുന്നത്?
ഒക്കെ ഒഴിവാക്കും, ഒക്കെ ഒഴിവാക്കും, എല്ലാം നെയ്യൊക്കെ ഒഴിവാക്കിയിട്ട്.
എന്താ മൂസക്കായക്ക നമ്മളുടെ ഇത് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഇത് alfaham എങ്ങനെ ടേസ്റ്റ് ഉണ്ട്?
ഓ ഉണ്ടല്ലോ ഉണ്ടല്ലോ, അതെല്ലാം വീണ്ടും ഞാൻ അതിൽ തയ്യാറായത്.
തയ്യാറായത്
ടേസ്റ്റ് ഉണ്ട്. ഞാൻ മാത്രമല്ല, ഞാൻ പിന്നെ എൻ്റെതാന്ന് വെക്കാം, പുറത്തുള്ളവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
അവർക്ക് കൊടുത്തു, സാമ്പിൾ നോക്കാൻ വേണ്ടി എല്ലാവർക്കും കൊടുത്തു.
കൊടുത്തു.
അവർ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ ആവശ്യപ്പെടുന്നുണ്ട്.
ആ ആ
ഇന്ന് 9 പീസിന് ഓർഡർ ഉണ്ട് ഇതിന്.
എന്ത് alfaham ഇന് കഴിച്ചിട്ടുള്ള?
അന്ന് അവർ കഴിച്ച് അവർ 9 പേര് ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ 9 പീസിന് ഓർഡർ ഉണ്ട്, അത് കൊടുക്കാം.
ആ നമ്മളുടെ ഈ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞതിന് ശേഷം എങ്ങനെയുണ്ട് ഈ പറഞ്ഞ പോലെ മീനെ കുറിച്ചും നമ്മളെ കൃഷിയെ കുറിച്ചൊക്കെ ഉള്ള അഭിപ്രായം എങ്ങനെയുണ്ട്?
ആ അഭിപ്രായം നല്ല അഭിപ്രായമുണ്ട്. അവര് വിളിക്കുന്നുണ്ട്, മീൻ വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകും. ഇവിടെ വന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട് മീൻ.
കൊണ്ടുപോകുന്നവരുണ്ട്,
ആ ഉണ്ട്, തെറ്റില്ലാത്ത റേറ്റിന് നമ്മൾ വിൽക്കാൻ സാധിക്കും.
വിൽക്കാൻ സാധിക്കുന്നുണ്ട്.
ആ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. alfaham തന്നെ ടെസ്റ്റ് ചെയ്താണ്. മറ്റേ മീൻ വറുത്തത് നമ്മൾ നോക്കി, കുഴപ്പമില്ല.
ആ
പിന്നെ കറി വെച്ചിട്ട് നോക്കി.
ഉം.
അപ്പോൾ മീൻ കറി വെക്കാന്ന് പറഞ്ഞാൽ മുളകിടാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിൽ കുറച്ച് പുളി കുറച്ച് കൂടുതൽ ചേർക്കുക എന്നുള്ള.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ഈ ഒന്നാമത് ഹിന്ദിക്കാരാണ് ഇത് കൂടുതൽ ഇതിനെപ്പറ്റി അറിയണത്.
ആ ആ
അപ്പൊ അവര് പറഞ്ഞ പ്രകാരം ഞാൻ ചെയ്തത്. അപ്പൊ പുളി കുറച്ച് കൂടുതൽ പിന്നെ കൂട്ടിയിട്ട് അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആ
പിന്നെ അതുപോലെ വറക്കണേല് മീൻ പൊരിക്കാന്ന് പറഞ്ഞതില് നല്ല ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് കുറച്ച് നല്ല ജീരകവും അതിൽ കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്.
ആ ആ
അപ്പൊ എല്ലാവരും പറയും അങ്ങനെ തന്നെ. ഞാൻ എല്ലാവരോടും പറയലും അങ്ങനെ തന്നെ. അപ്പൊ അവരങ്ങനെ ഉണ്ടാക്കലും അങ്ങനെ തന്നെയാണ്. അപ്പൊ
അപ്പൊ എന്തായാലും കുറച്ചു പേരും കൂടി ഇതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ മണ്ണെടുത്ത കുഴികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത്തിരി കൂടി കൃഷി ചെയ്യാൻ മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
ആ ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിന്റെ നെയ്യൊക്കെ ഒഴിവാക്കിയിട്ടാണോ?
ഒക്കെ ഒഴിവാക്കി.
അപ്പൊ ഇത് മീൻ പിടിച്ചിട്ട് കുറച്ചു നേരമായോ?
ആ മീൻ പിടിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരു 2 മണിക്കൂറായി.
2 മണിക്കൂർ.
കാരണം
ആ, ഇതിപ്പോ എന്തൊക്കെയാണ് മസാലയില്?
ഇതിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അത് മാത്രമേ ഉള്ളൂ ഇതിൽ.
ആ ആ ആ പിന്നെ ഇപ്പൊ തൈരും കൂടി അല്ലേ?
ഇനി തൈര് ഒഴിക്കും, പിന്നെ കറിവേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത്രയും ചെറുനാരങ്ങ, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ, ചെറുനാരങ്ങ. ആ ആ അങ്ങനെ നമ്മളുടെ aasamvala അല്ലെങ്കിൽ നെയ്വാള എന്ന് പറയണത് alfaham ഇന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഈ മീനിന്റെ ഉൾഭാഗം എന്ന് പറയണത്. ഇതിന്റെ നെയ്യൊക്കെ ഉള്ള ഭാഗം നമ്മൾ മാറ്റിയല്ലേ?
ഒക്കെ എടുത്ത് മാറ്റി.
നെയ്യൊക്കെ മാറ്റി. അപ്പൊ എന്തായാലും നമ്മൾ ആലോചിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ ചിക്കനേക്കാളൊക്കെ എന്തുകൊണ്ടും നല്ലതെന്ന് തന്നെയാണെന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിന്റെ തൊലിയൊന്നും നമ്മൾ അങ്ങനെ അഴുക്കോ അങ്ങനെ ഒന്നും ചെയ്യില്ല, ഡയറക്റ്റ്.
ഒന്നുമില്ല, ഡയറക്റ്റ്.
ഇതിന്റെ ജസ്റ്റ് ആ സൈഡിലെ ആ ഒരു ചെകിളയുടെ അവിടത്തതൊക്കെ ജസ്റ്റ് ഒന്ന് മുറിച്ചു കളഞ്ഞു. ഇവിടത്തെ ഈ ഭാഗത്തേക്ക് മുറിച്ചു കളഞ്ഞു, അത്രേ ഉള്ളൂ.
ഇത് ചുട്ട് പോകുമ്പോൾ ഇതൊക്കെ പോകും, കരിഞ്ഞു പോകും, പിന്നെ പാലുണ്ടാവൂല.
ശരി, വാലുണ്ടാവില്ല. അപ്പൊ അതുപോലെ ഇതിന്റെ തൊലിയുടെ അടിയിൽ ശരിക്കും നെയ്യ് ഉണ്ടാവൂലേ? നമ്മളെ ചിക്കനേക്കാളൊക്കെ ശരിക്കും
ഇല്ല, ഇത് ഈ തൊലി നമ്മൾ ചുട്ട് വെന്ത് കഴിഞ്ഞാൽ തൊലിയൊക്കെ പൊളിഞ്ഞു പോരും, ഒക്കെ പോകും.
പൊളിഞ്ഞു പോകും.
നമുക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഒക്കെ പൊളിഞ്ഞിട്ട് ഇങ്ങനെ പോന്നു.
പോരും.
അതൊക്കെ കാണാം നമുക്ക് എല്ലാം.
അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം.
ആ അതെ,
അപ്പൊ എന്തായാലും ഇതിന്റെ വയറ്റിലുള്ള ഈ പറഞ്ഞ പോലെ നെയ്യൊക്കെ നമ്മൾ ഒഴിവാക്കും.
ഫുള്ള് ഒഴിവാക്കി.
സൈതലി എന്ന് പറഞ്ഞാൽ ഇയാളാണ് ഇതിന്റെ ഒരു വിദഗ്ധനാണ്. ഇയാൾ പിന്നെ ഈ alfaham ഏത് വേണമെങ്കിലും ഉണ്ടാക്കും.
ആ ആ ആ
അപ്പൊ ആളിങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ് എനിക്കിന്ന്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് അന്നൊരു ദിവസം ഇങ്ങനെ കിട്ടിയപ്പോ ചെയ്ത് നോക്കിയപ്പോ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ചെയ്ത് നോക്കി.
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ വന്നാ പാടത്ത് വന്നിട്ട് ഇന്ന് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ആള് ഫ്രീ ആയിട്ട് ഈ ആള് നിർബന്ധിച്ച് ഫ്രീ ആക്കിച്ച് കൊണ്ടുവന്നാണ് ഞാൻ.
ആ ആ ആ ആ ആ ആ
നോക്കാലോ നമുക്ക് എന്താണെന്നുള്ള.
ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഹോർമോണൊക്കെ കൊടുത്തിട്ടുള്ള ചിക്കനാണ് എല്ലാവരും alfaham ഒക്കെ മേടിച്ച് കഴിക്കുന്നത്. എന്തുകൊണ്ടും അതിനേക്കാളും ആരോഗ്യം എന്ന് പറയുന്നത് നമ്മളുടെ ഈ വളർത്ത് മീൻ തന്നെയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല, അതല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇതിപ്പോ ഇപ്പൊ പിടിച്ചു, ജീവിതം പോയിക്കൊണ്ടേ നിൽക്കും. 2 മണിക്കൂർ മുമ്പാണ് പിടിച്ചത്. ഇതാ കാണുന്ന ആ കുളത്തുനിന്നാണ് മീൻ പിടിച്ചിട്ടുള്ളത്.
ആ
അപ്പൊ ഇപ്പൊ കുറെ പിടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ജീവനെ ഇപ്പൊ കുറെ എണ്ണം പിന്നെ ഇപ്പൊ കട്ട് ചെയ്യാൻ പാകത്തിലായി.
ആ ആ
നമ്മളെ ഐസിലോ കാര്യത്തിലൊന്നും വെക്കണതില്ല.
ആ ഐസോ കാര്യങ്ങളോ അതുമല്ല വേറൊരു ഹോർമോണോ അങ്ങനെ ഒന്നും ഇടാ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഡയറക്റ്റ് കുളത്തുനിന്ന് പിടിക്കാൻ 2 മണിക്കൂർ വെക്കുക, ജീവൻ പോകുന്നവരവിടെ വെച്ചിട്ട് തുടങ്ങുകയാണ്.
ആ
അങ്ങനെയാണ് ഇതിന്റെ, അതാണ് ഇത്ര ടേസ്റ്റ് കിട്ടാനുള്ള കാരണം. നമ്മൾ ഐസിലൊക്കെ വെച്ചിട്ടാകുമ്പോ പിന്നെ അത്ര ടേസ്റ്റ് ഒരിക്കലും കിട്ടൂല.
ഈ aasamvala കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ ഒരു മാക്സിമം ഒരു 150 രൂപയേക്കാൾ മേലെ കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ ഉള്ളൊരിതാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു alfaham നല്ല ഒരു സാധ്യത, നല്ലൊരു വില കിട്ടുകയാണെങ്കിൽ ഇത് നമുക്ക് ഇത്തിരിയും കൂടി കൃഷി വ്യാപിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ആ
വില കിട്ടാനും നല്ല വില കിട്ടാനും സാധ്യത. കാരണം ഇത് അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഇത് 2, 3, 4, 5 പേർക്ക് അന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തു.
ആ
അപ്പൊ അവരിങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു. ഒരെണ്ണം ഫുള്ളായിട്ടല്ല, ഓരോ പീസൊക്കെ ആയിട്ട് കൊടുത്തപ്പോ അപ്പൊ അവര് വീട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണം, ഇനി എന്നാ ചെയ്യണം, അന്ന് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്കായിട്ട് ചെയ്യണ്ട.
കൊടുത്തു.
അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അതിന് കുറെ പണിയാണ്, ഒരാളെ വിളിക്കണോ, അപ്പൊ അതിനുള്ള കരി കാര്യങ്ങളൊക്കെ ചെലവുണ്ടല്ലോ ഇതിന്.
ചെയ്യും. ആ ആ ആ
അപ്പൊ ഒരു 10-ഓ 15-ഓ ഒക്കെ ഓർഡർ കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാന്നുള്ള ഒരു കണ്ടില്ല.
ചെയ്ത് കൊടുക്കും.
അപ്പൊ ഒമ്പതെണ്ണത്തിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ആ ഒരു ഒമ്പതെണ്ണത്തിന്റെ ഓർഡർ വെച്ചിട്ടല്ലേ നമുക്കിതൊന്ന് ചെയ്യാ എന്നുള്ളതാണ് മെയിൻ.
ആ ആ
അപ്പൊ ഒരു ഒമ്പതെണ്ണത്തിന്റെ ഓർഡറും ഉണ്ട്.
ആ ആ പറഞ്ഞ പോലെ ഇത് കണ്ട് മനസ്സിലാക്കാൻ ഒരു അവസരം കൂടിയാണ്.
തീർച്ചയായിട്ടും. കാരണം ഇതിങ്ങനെ ആരും ചെയ്യില്ല. ഇനിയിപ്പോ ഏത് വീട്ടുകാർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഇപ്പൊ കണ്ട മസാല എത്രയാണ് ഇടുന്നത് എന്നുള്ളതും എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളതും കാണുന്നുണ്ടല്ലോ.
ആ ആ ആ.
മീൻ നന്നായി കഴുകി പിന്നെ
ആ മസാല പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തൈര് എല്ലാം ഇട്ട് അടിച്ച് മിക്സാക്കിയതിന് ശേഷം പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ രണ്ട് മസാല ഇട്ടിട്ട് മിക്സ് നല്ലോണം.
ആ ആ ആ ആ സാധാരണ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മസാല, വേറെ ഒന്നും അധികം.
ആ വീട്ടിലുണ്ടാക്കണം മസാല, വേറെ ഒന്നുമില്ല.
അപ്പൊ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ അതിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ ഓ ഒരു ബുദ്ധിമുട്ടില്ല.
ഇത് എന്താണ് ഇതിന്റെ ഈ ഒരു സൈഡ് മാത്രം വരിയണത്?
അത് മുള്ളുള്ള ഭാഗമാണ്.
ആ, മുള്ളുള്ള ഭാഗം മാത്രമാണ് അല്ലേ?
ആ വരുന്ന മറ്റേ ഭാഗത്ത് ഇവിടെ ഇറച്ചിയല്ലേ മുള്ളെടുത്തിട്ട് വേണമെങ്കിൽ ഇത് ശരിയാക്കാം.
ആ ആ ആ ആ ആ
മുള്ള ഒഴിവാക്കാം നമുക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ്.
ആ
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ
മുള്ള് ഫുള്ള് ഒഴിവാക്കിയിട്ട്.
ആ ആ പക്ഷെ നമ്മളിപ്പോ ഇതിങ്ങനെ നോക്കുമ്പോ എല്ലാവരും പറയുന്ന ഈ ആ വാളയ്ക്ക് അല്ലെങ്കിൽ ആസാം വാളയ്ക്ക് വലിയൊരു നെയ്യൊന്നും ഇപ്പൊ കാണുന്നില്ല,
ആ നെയ്യൊക്കെ ഒഴിവാക്കില്ലേ.
ഒഴിവാക്കി.
അതാ പറഞ്ഞ പേര് നെയ്യ് ഉണ്ടാവുന്നുള്ള പേരുള്ളൂ, നെയ്യില്ല.
ആ ആ
നെയ്യ് നമ്മൾ ഒഴിവാക്കി, ഒഴിവാക്കാൻ മാത്രമേ നെയ്യുള്ളൂ.
നമ്മളിപ്പോ ഈ വെളിച്ചെണ്ണയിലൊക്കെ എന്തൊരു മീനും വറുത്ത് കഴിക്കുന്നതിനേക്കാളും നല്ലതാണ് ഈ പറഞ്ഞ alfaham.
ഓ എത്ര നല്ല ഇതിലൊന്നും കിട്ടാൻ ഒരു പരിപാടിയില്ലല്ലോ. നമ്മൾ കടയിലൊക്കെ വാങ്ങുമ്പോൾ ഇനി അവരെന്തെങ്കിലും ടേസ്റ്റ് പൗഡർ മറ്റും മറ്റൊക്കെ ഉപയോഗിക്കും.
ആ ആ ഇത്ര മാത്രം മതി.
നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിലേക്ക് സാധാ മസാല ഇട്ടിട്ട് ചുട്ട് കൊടുക്കുക, വേവിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ ആ alfaham ഇൽ ഇപ്പൊ നമ്മൾ സാധാരണ ഒരു മസാല മാത്രമാണ് ഈ പറഞ്ഞത്.
ഇത് സാധാ ആണ്, സാധാ മസാല.
ആ ആ ആ ആ
ഇനി പെപ്പർ, കാന്താരി, അതായത് ഗ്രീൻ ചില്ലി, ഗ്രീൻ ചില്ലി ഉണ്ടാക്കുക, പെപ്പർ ഉണ്ടാക്കുക, തന്തൂരി ഉണ്ടാക്കുക, എല്ലാ ഇതിൽ തന്നെ ചെയ്യുക.
ആ ആ
മസാല ഇത് വെന്തതിന് ശേഷം മസാല നമ്മൾ അങ്ങനെ മസാല മാറ്റി കൊടുക്കേണ്ടതാണ്. ഇതെല്ലാം ചെയ്യാൻ കഴിയും ഇതിൽ.
ആ വെന്തതിന് ശേഷം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരുത്തർക്കും.
ആ എല്ലാ വേണ്ട ഐറ്റംസ് ആയിട്ട് കൊടുക്കും.
ഇപ്പൊ ഇതിൽ പെപ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ
പെപ്പർ മസാലയിൽ മുളകുണ്ടാവും, പിന്നെ അതേമാതിരി ഇഞ്ചി, വെളുത്തുള്ളി, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ആ ആ
ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ജീരകം, പിന്നെ മല്ലി, കുരുമുളകും ഉണക്കമുളക് കൂടി വറുത്തിട്ട് പൊടിക്കലാണ്.
പൊടിക്കലാണ്.
അതാണ് പെപ്പർ മസാല.
ആ ആ അപ്പൊ നമ്മൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മസാല ആക്കാം.
ആ നമുക്ക് ആ മസാല മാറ്റി കൊടുക്കാം.
പിന്നെന്തൊക്കെയാണ് ഏതായാലും ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേറെ ഇതിലേറ്റവും നല്ലൊരു ടേസ്റ്റ്, മീനിന് ഏറ്റവും അനുയോജ്യമായൊരു ടേസ്റ്റ് ഏതാണ്?
ആ ഇതിൽ അനുയോജ്യ മറ്റേ ടേസ്റ്റ് ഗ്രീൻ ചില്ലി കയറാം.
Green chilli.
ആ നല്ല എരിവുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ആ ഗ്രീൻ ചില്ലിയിൽ നമ്മൾ എന്തൊക്കെയാണ് ചേർക്കേണ്ടത്?
അതിൽ പിന്നെ പച്ചമുളക്, പിന്നെ മറ്റേ മല്ലിച്ചപ്പല്ല, പുതിന, മല്ലിച്ചപ്പ്, അതിന് പിന്നെ ലൈമൂണ്, വെളുത്തുള്ളി, തൈര്, ഇതെല്ലാം മസാല, അതെല്ലാം മസാല വേണം സ്പെഷ്യലായിട്ട്.
ആ ആ ആ വീണ്ടും ചേർക്കണം. അപ്പൊ ഈ മസാല കൂടാതെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത്രയും തന്നെ നമ്മൾ കുറച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ മാറ്റി വെക്കുക.
ആ ഈ മസാല അതിൽ മറ്റ് വേറെ മാറ്റി മാറ്റി വെക്കും.
ആ
അതിൽ പിന്നെ ഗ്രീൻ ചില്ലി ആകുമ്പോൾ പച്ച കളറേ കയറാം. ശുദ്ധ മസാല നമ്മൾ മഞ്ഞല്ലേ, അപ്പോൾ അത് ഗ്രീൻ ചില്ലി ആകുമ്പോൾ പച്ച കളർ ആയിട്ട് വരും വെന്ത് കഴിയുമ്പോൾ.
ആ ആ ആ
തന്തൂരി ആകുമ്പോൾ ചുവപ്പായി കയറും.
ആ
പിന്നെ പെപ്പർ ആകുമ്പോൾ കുറച്ചൊരു കറുപ്പായിട്ട് വരും.
ആ ആ ആ എനിക്ക് തോന്നുന്നു ഈ പുക വരുന്നത് നമ്മുടെ ഈ നെയ്യ് താഴോട്ട് ഇരുന്നിട്ടാണ്.
അതൊക്കെ മാറ്റം ഉണ്ടാവും വെന്ത് കഴിയുമ്പോൾ. ആ നെയ്യ് താഴോട്ടതിൻ്റെ നെയ്യ് ഒഴിഞ്ഞു പോകും, നെയ്യെല്ലാം പോകും ഇതിൽ, നെയ്യൊന്നും ഉണ്ടാവില്ല പിന്നെ.
ആ ആ അപ്പൊ നമ്മൾ ഈ ആസാം വാളയ്ക്ക് നല്ലൊരു സാധ്യത കാണുന്നത് ഈ alfaham ഇലാണ് കേട്ടോ. അതായത് നെയ്യെന്ന് പറയുന്നവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ കംപ്ലീറ്റ് നെയ്യ് പോയിട്ടാണ് ഇപ്പൊ നമ്മൾക്ക് എന്തായാലും കഴിക്കാൻ പറ്റുക.
ആ
കഴിച്ചൊരു അഭിപ്രായം എങ്ങനെയാണ്? ചിക്കനുമ്പോഴാണോ അല്ലെങ്കിൽ മീനുമ്പോഴാണോ കൂടുതൽ ടേസ്റ്റ് പറയുന്നത്?
അതായത് ചിക്കൻ മീനാവുമ്പോൾ പിന്നെ എമൗണ്ട് കൂടും, മീനാവുമ്പോൾ.
ആ
ചിക്കനാവുമ്പോൾ അത്ര വരില്ല. അങ്ങനെ എമൗണ്ട് പോലെ.
എമൗണ്ടുമ്പോഴാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ ആസാം വാള എന്ന് പറയുമ്പോ ഇത് നമുക്ക് വലിയ എമൗണ്ടുമ്മക്ക് വരുന്നില്ലല്ലോ, ഇത് വരൂലല്ലോ.
ആ ഇത് വരില്ല അല്ലേ. ആ ചിക്കനാവുമ്പോൾ എന്ന് പറഞ്ഞാൽ ഹാഫിന് 230 ഹാഫിന് വരുന്നുണ്ട്.
അങ്ങനെയുള്ള 230. ആ.
ഇതാകുമ്പോൾ 200 റുപ്യ നമുക്ക് കൊടുക്കാൻ കഴിയില്ല.
ആ ആ
ഇതാകുമ്പോൾ ഇത് പറഞ്ഞാൽ ഒരു കിലോന് തന്നെ നമ്മൾക്ക് കോയിന്റെ മാതിരിയല്ലല്ലോ, മീനിന് 230 250 ഒക്കെ ഒരു കിലോന് വില വരും, 200 റുപ്യേന് മേലെ.
ആ ആ
അപ്പോൾ അതിന് 300 350 ഒക്കെ വരും ഒരു പീസിന്.
ആ ആ
അപ്പോൾ ആളുകളെ കൂടുതലും കോഴി ചിക്കൻ കഴിക്കും. പിന്നെ സാധാരണ അങ്ങനെ ആവശ്യമുള്ളവർ ഇത് കഴിക്കും.
ഇത് നോക്കി പോകും.
ആ, ഇതിലേക്ക് പോകും.
ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ, 10 മിനിറ്റ് കൊണ്ട് റെഡിയാവും.
ആ, 10 മിനിറ്റ് കൊണ്ട് പോകും.
ഏതായാലും കഴിക്കണം, കഴിച്ചോളൂ.
എങ്ങനെയുണ്ട് അശോക്?
സൂപ്പറാ.
ചിക്കനേക്കാളും ടേസ്റ്റ് ഉണ്ടോ? ചിക്കനേക്കാളും കമ്മിയാണോ?
ചിക്കന് വേറെ ടേസ്റ്റ്, മീന് വേറെ ടേസ്റ്റ് അല്ലേ?
ഇത് മീൻ വേറെ ടേസ്റ്റ്.
എന്നാലും രുചിയുണ്ടോ?
അപ്പൊ കുഴപ്പമില്ല സാറേ, അടിപൊളി.
ഇല്ല, അതാണ് അത്.
ആ
എങ്ങനെയുണ്ട്?
ഇതാ ഇവിടുന്ന് പ്രത്യേകിച്ച് അതൊരു 5.
കഴിച്ചവരൊക്കെ മുഖത്തൊരു എക്സ്പ്രഷൻ നോക്കുകയാണ്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? അതിന്റെ മാംസാണോ തൊലിയോ?
തൊലി.
അതിന് നെയ്യില്ലേ?
ഇല്ല.
തൊലിക്കോ ടേസ്റ്റ്?
ശരിക്കും പുപ്പൊക്കെ ഉണ്ടാവും. അതുകൊണ്ട്
തൊലിക്കൊക്കെ. അപ്പൊ എന്തായാലും നിങ്ങളും കൂടി ഒന്ന്
നോക്കാം, തൊലി ചേർന്ന് വെച്ച് തൊലി ഒന്നും കൂടി ഞെരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ടേസ്റ്റ്.
കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് ഇങ്ങനത്തെ മീനൊക്കെ ഉണ്ടാക്കി തിന്നാട്ടോ. വീടുകളിൽ ഇരുന്ന് തിന്നണ ഇത്ര വൈബ് കിട്ടൂല.
എത്തിട്ടില്ല. ഇതിപ്പോ അങ്ങനെ.
ഇവിടെ രണ്ട് പൊറോട്ടയും കണ്ടിരുന്നല്ലേ?
അതിപ്പോ വീട്ടിലൊക്കെ മീൻ വെട്ടുന്നത് ഇതിട്ട് തിന്നൂല, ഇതാണ് ഇത് തിന്നാ തോന്നുന്നുണ്ട്.
വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയ ഒരു അനുഭവമായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ആസാം വാളയുടെ അല്ലെങ്കിൽ നെയ് വാളയുടെ എന്നൊക്കെ പറയുന്നതിന്റെ പുതിയ ഒരു സാധ്യത തുറക്കുകയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഈ ആസാം വാളയ്ക്ക് നെയ്യാണ്, അത് കഴിക്കുമ്പോൾ ഭയങ്കര മട്ടിപ്പാണൊക്കെ എന്നുള്ള പല പരാതികളും പറയാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ ഞങ്ങൾ കഴിച്ചപ്പോൾ നിങ്ങളും കൂടി കഴിച്ച ഏതാണ്ട് ഒരു ഫീൽ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. അതായത് നമ്മൾ ഈ ചിക്കനൊക്കെ കഴിക്കുന്നത് പോലെ എന്തായാലും ഹോർമോണൊന്നും കുത്തിവെച്ചിട്ടുള്ള ഒന്നുമല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ മീനൊക്കെ വറുത്ത് കഴിക്കുന്നത് പോലെ കൊളസ്ട്രോളുകാരുടെ പ്രശ്നവുമില്ല. അപ്പൊ നമ്മൾ ഈ alfaham എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീട്ടിലും ചെയ്ത് നോക്കാവുന്നതും നമ്മളുടെ ആരോഗ്യത്തിന് വളരെ സുരക്ഷിതവുമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. പൊറോട്ടയുടെ കൂടെയോ അല്ലെങ്കിൽ കുബൂസിന്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്ന നല്ല ഒരു വിഭവം തന്നെയാണ്.
ഇത് നമുക്ക് വേറെ വെക്കാം.
ഞങ്ങൾ എല്ലാവരും കഴിച്ചു നോക്കി, വളരെ ടേസ്റ്റിയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ എന്തായാലും നിങ്ങളും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കഴിഞ്ഞ ആഴ്ച ഇത് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 9 മീനിന്റെ ഓർഡർ നമുക്ക് മൂസക്കോയക്കേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു തിരക്കിലും കൂടിയാണ് മൂസക്കോയക്ക. ഇന്ന് ഈ പറഞ്ഞ പോലെ alfaham പരീക്ഷണവുമായി എത്തിയപ്പോൾ നമ്മളുടെ ഫിഷറീസ് വകുപ്പിന്റെ പ്രൊമോട്ടർമാരായിട്ടുള്ള അഷ്റഫും നുസൂബിയും എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾക്ക് ഇതൊക്കെ പറഞ്ഞു തരികയും കൂടി ചെയ്തിട്ടുള്ള സൈതൽ കാക്കയോടും അതോടൊപ്പം തന്നെ നമ്മളോടൊപ്പമുള്ള ഇത്ര നേരം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന മൂസക്കോയക്കയോടും പിന്നെ ഇതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ നാട്ടുകാരോടും ഈ നേരം വരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.